ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഞാൻ കുറേ കാലമായിട്ട് ചെയ്തു നോക്കണമെന്ന് വിചാരിച്ച ഒരു സംഭവമാണ് കേട്ടോ. വേറൊന്നുമല്ല, പൊതിച്ചോറാണ്. ആരെങ്കിലുമൊക്കെ കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കും കൊതി തോന്നാറില്ലേ കഴിക്കാനായിട്ട്? അപ്പോഴൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിക്കാറുണ്ട്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്രക്ക് അടിപൊളി ടേസ്റ്റാണ് ഈ പൊതിച്ചോറിന്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന് നോക്കാം. വീഡിയോ മുഴുവനായി തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടം ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനും പ്രസ് ചെയ്യുക. ആദ്യം നമ്മൾ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ടൊരു ചട്ടി ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും കട്ട് ചെയ്തത് ഇട്ടുകൊടുത്തു. അതൊന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് പയർ കട്ട് ചെയ്തത് ഇട്ടുകൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഉപ്പേരി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെച്ചെങ്ങാണ്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോണത് ഒരു മീൻ വറുത്തതാണ്. അപ്പോൾ അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഒരു പ്ലേറ്റിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഓരോ മീനും ചേർത്ത് കൊടുത്തിട്ട് നന്നായി മസാല തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് മീനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
Under the boughs where the shadows play, the wind.
മീനിൽ മുഴുവനായി തന്നെ മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. അതിനി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോണത് പൊട്ടാറ്റോ മെഴുക്ക് പുരട്ടിയാണ്. അതിനായിട്ട് ഞാൻ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച പൊട്ടാറ്റോ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടുകൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ പൊട്ടാറ്റോ മുഴുവനായും ഞാൻ ഇട്ടുകൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മസാല എല്ലാ ഭാഗത്തേക്കും ആകും വിധത്തിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊട്ടാറ്റോ മുഴുവനായി തന്നെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ മീനൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ടൊരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചെടുത്ത് മീൻ ഓരോന്നായി ഇട്ടുകൊടുക്കണം. അപ്പോൾ അതാ മീനിൻ്റെ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
മീനും ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മുളക് വറുത്തതാണ്. അതും വറുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നേരത്തെ മസാല തേച്ച് വെച്ചത് നമ്മൾ പൊട്ടാറ്റോ ഉണ്ടല്ലോ, അതും ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ മുളക് വറുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ അതും വറുത്തെടുക്കണത്. അപ്പോൾ അത് അവിടെ കിടന്ന് പിന്നെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചമ്മന്തി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു അഞ്ചാറ് ചുവന്ന മുളകും ഞാൻ അമ്പായങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും ഒന്ന് എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറിലിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടുങ്ങാണ്ട് ഒന്ന് കറക്കിയെടുക്കാം. അതിന് ശേഷം ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ടുകൊടുത്തിട്ട് ഒന്നും കൂടി കറക്കിയെടുക്കാം. ഈ ചമ്മന്തി ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, ആ അമ്പായങ്ങൻ്റെ പുളി എരിവും ഒക്കെ എല്ലാം കൂടി പിന്നെ വരുമ്പോണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളെ ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് മുട്ട ഓംലേറ്റ് ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുട്ട ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ രണ്ട് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ മുട്ട നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. നമ്മുടെ പൊട്ടാറ്റോ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ മുട്ട ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണയും പുരട്ടി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ മുട്ട ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ദാ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടുത്ത ഭാഗം കൂടി ഒന്ന് വേവാനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ മുട്ടയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിച്ചോറ് കെട്ടണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വാഴയിലയാണ് കേട്ടോ. അതൊന്ന് വാട്ടിയിട്ട് എടുക്കണം, അല്ലെങ്കിൽ കീറിപ്പോകും. വാഴയില ഇവിടെ റെഡിയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചോറിട്ട് കൊടുക്കാം. പിന്നെ പയറ് ഉപ്പേരിയാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കണം. പൊട്ടാറ്റോ മെഴുക്ക് പുരട്ടി ഇട്ട് കൊടുക്കാം. മീനായിട്ട് ഞാൻ മത്തിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്, അത് വെച്ചെടുക്കാം. പിന്നെ അതിലേക്ക് രണ്ട് മുളക് പൊരിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചമ്മന്തി, അതും ഇട്ട് കൊടുക്കാം. പിന്നെ മുട്ട പൊരിച്ചത് അതും നമുക്ക് ഇട്ടുകൊടുക്കാം. എല്ലാം ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊതിഞ്ഞെടുക്കണം. ആദ്യം നമുക്ക് ഈ വാഴൻ്റെ ഇല ഒന്ന് പൊതിഞ്ഞെടുക്കാം. അതിന് ശേഷം പേപ്പർ വെച്ചിട്ട് വീണ്ടും ഒന്ന് പൊതിഞ്ഞെടുക്കണം.
Under the boughs where
നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ മൂന്ന് പേരാണ് കേട്ടോ ഉള്ളത്. മൂന്നാൾക്കും ഓരോ പൊതിച്ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പൊതിച്ചോറ് ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാലില്ലേ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം കേട്ടോ, അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ രണ്ട് മണിക്കൂറൊക്കെ കാത്തിരുന്നു കേട്ടോ. നമുക്ക് എന്തായാലും അതിൻ്റെ ടേസ്റ്റ് കിട്ടണമല്ലോ. അപ്പോൾ അതാ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ചോറ് കഴിക്കലാണ്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഹാവ്, അടിപൊളി മണാട്ടോ. ഹൈ, ഒരു രക്ഷയില്ല. ഹോ, എന്താ മണം, നല്ലൊരു മണം. ഇനി നമുക്ക് ചോറൊന്ന് കഴിച്ചു നോക്കാം. അത് അതിനായിട്ട് ഒരു മീനില്ലേ കുറച്ചെടുക്കുക, കുറച്ച് ഉപ്പേരി എടുക്കാം, ഒരു മുളകിൻ്റെ കഷ്ണം എടുക്കാം, മെഴുക്ക് പുരട്ടി എടുക്കാം, ചമ്മന്തി ഒന്ന് കുഴച്ചിട്ട് ഒന്ന് എല്ലാം ഒന്ന് കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഓ, പറയാൻ വയ്യ, അത്രക്ക് നല്ല ടേസ്റ്റ്. ഞാൻ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ കാട്ടണൊക്കെ ഉണ്ട്, പക്ഷെ രക്ഷയില്ല. അപ്പോൾ ഞാൻ ചോറ് മുഴുവനായിട്ട് തന്നെ കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബൈ.